ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ലളിതാരോഗ്യ പരമ്പര അതിന്റെ വിവിധ മാനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം ഇതാണ്: Pattern models mind formulate the spatio-temporals of manifestation. നമ്മുടെ സ്മൃതി, ഇന്ദ്രിയങ്ങൾ, ശേഷികൾ, വാസനകൾ എന്നിവയിൽ നിന്നും സ്ഥലകാല രൂപഭാവഭവങ്ങളായ അസംസ്കൃതങ്ങളെ അഹമാകുന്ന ബോധത്താൽ ഏകോപിപ്പിച്ച് ഒരു സത്തയുടെ പ്രാഥമിക വിന്യാസ മാതൃകയായി ഭാവനയിൽ ആവിഷ്കരിക്കുവാനും പിന്നീട് ഭൂത ആവിഷ്കാരമായി മാറ്റുവാനും ചിന്തയ്ക്ക് കഴിയും. അതായത് ഭൂത ആവിഷ്കാരമാകുന്നതിന് മുമ്പ് ചിന്തയാൽ ഉരുവാകുന്ന സ്ഥിതഭാവനയാണ് ആ സൃഷ്ടിയുടെ പ്രാഥമിക വിന്യാസ മാതൃക. നമ്മിലെ ശുഭമോ അശുഭമോ ആയ വിന്യാസ മാതൃകകളാണ് എല്ലാ ബോധ സൃഷ്ടികളുടെയും അടിസ്ഥാനം. അപ്പോ നമ്മൾ എന്ത് ചിന്തിക്കണം, എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബോധം നമുക്കുണ്ടാകണമെന്നാണ് ഈ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം. ഈ പാറ്റേൺസ് എന്ന് പറയുന്ന ഒരു ഒരു കാര്യം നമ്മുടെ പല പഠനങ്ങളിൽ, ഒളിമ്പസിന്റെ പാഠങ്ങളിലൂടെ കടന്നുപോയപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ നൃത്തത്തിന്റെ ഒരു ചുവട് പഠിക്കുന്നു എന്നിരിക്കട്ടെ. നൃത്തത്തിന്റെ ചുവട് പഠിക്കുന്ന സമയത്ത് ജന്മസിദ്ധമായി അത് നൃത്തം ഉള്ളിലുള്ള ഒരാളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം നൃത്തത്തിന്റെ ഒരു ചുവട് കണ്ടു കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ കോപ്പി ചെയ്യാൻ കഴിയും. എന്നാൽ നമ്മളിവിടെ യോഗ സാധനയുടെയൊക്കെ കാര്യത്തിൽ നൃത്ത ചുവടുകൾ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വർഗീസേട്ടനൊക്കെ അത് കൃത്യമായിട്ട് ചാർട്ട് വരയ്ക്കുന്നത് കണ്ടു. ഒന്നാമത്തെ കാലിവിടെ, രണ്ടാമത്തെ കാലവിടെ, അതിനുശേഷം മൂന്നാമത്തെ കാലിവിടെ, നാലാമത്തെ കാലിവിടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ചുവട് വെക്കുന്നതിന്റെ ക്രമം ഉണ്ടല്ലോ, ആ ക്രമത്തിന് ഇന്ന പോലെ പോയി ഇന്ന പോലെ തിരിഞ്ഞു വന്ന് ഇന്ന പോലെ ആയിത്തീരണം എന്നുള്ള ഒരു ഒരു വിന്യാസമുണ്ട്. ഈ വിന്യാസത്തെ ആണ് ഇംഗ്ലീഷിൽ പാറ്റേൺ എന്ന് പറയുന്നത്.
നമ്മൾ ഒരു കാര്യത്തെ ചിന്തിക്കുമ്പോൾ, ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഈ പാറ്റേണുകൾ പ്രസക്തമായി വരുന്നുണ്ട്. സത്യത്തിൽ ഓരോ തരം പാറ്റേണുകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചിന്തയിലൂടെ നമ്മൾ ഉരുവാക്കുന്നത് പാറ്റേണുകളാണ്. ചിന്ത യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സ്മൃതി, സ്മൃതിയിൽ നിന്നും കുറെ കാര്യങ്ങളെ കണക്ട് ചെയ്യുന്നു. ഒന്ന്, ഒരു കാര്യം എന്താണ് സ്മൃതിയിലുള്ളത്? ഇതിനു മുമ്പ് ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ, അനുഭവിച്ച കാര്യങ്ങളെ നമ്മൾ സംഭരിച്ചു വെച്ചിരിക്കുന്നു. അതാണ് സ്മൃതിയിലുള്ളത്. ഞാൻ ഒരു ഒരു വണ്ടിയുമായി മുൻപോട്ട് പോയി ഒരു പോസ്റ്റിൽ ചെന്ന് ഇടിക്കുന്ന സമയത്ത് വണ്ടിയുടെ മുൻവശം ഉള്ളിലേക്ക് ഇങ്ങനെ പിന്നെ ചളുങ്ങിപ്പോകും, അവിടേക്ക് ഇങ്ങനെ ഒതുങ്ങിപ്പോയി അവിടെ ചെറിയൊരു ഒരു കുഴിവുണ്ടാവും. അവിടെ ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അതാണ് ഉണ്ടാവുക, അല്ലാതെ അത് ഉയർന്നു വരില്ല. അതിങ്ങനെ സുതാ മറ്റേ ആ ഇങ്ങനെ ക്രമമായി നിൽക്കില്ല. ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതവിടെ കുഴിയുക എന്നുള്ളതാണ് കാര്യം. ആ കുഴിവാണ് ഇടി ഇടിച്ചു എന്നുള്ളതിന്റെ തെളിവ്. ആ പോസ്റ്റുമായി അനുരൂപണത്തിലായതാണ്. ആ ഇടിച്ചു എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ഭാഷ്യമാണെങ്കിൽ പോലും മറ്റൊരു രൂപത്തിൽ പറയുകയാണെങ്കിൽ അതങ്ങനെ അനുരൂപത്തിലാവുകയാണ്. ഇത് തന്നെയല്ലേ നമ്മൾ ശക്തമായി ഒരു ഒരിടത്ത് ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുക. അപ്പോ അവിടെ അങ്ങനെ ഒരു വസ്തു ഉണ്ടായിരുന്നു, അതുമായി ഞാൻ താതാത്മ്യത്തിലായി എന്നതിന്റെ തെളിവാണ് ആ കുഴിവ്. ആ കുഴിവ് അല്ലെങ്കിൽ ആ കുഴി അതവിടെ നിൽക്കുന്ന സമയത്ത് അതൊരു ഓർമ്മയാണ്. നമ്മൾ ചരിത്രരേഖകൾ അല്ലെങ്കിൽ ചരിത്രത്തിലെ ഓർമ്മ എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓർമ്മയാണ്. നമുക്കൊരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ ഇടിയുടെ ഭാഗം കുഴിഞ്ഞിരിക്കും. കുഴിയുന്ന സമയത്തുണ്ടായ വേദന ഒരനുഭവമാണ്. കുഴിയുടെ ആ കുഴിയുന്ന സമയത്ത് നമ്മൾ അതിന് തൊട്ടു മുമ്പ് അനുഭവിച്ച ചില മാനസിക സംഘർഷങ്ങളുണ്ടാവും, അത് ഒരു വേദനയാണ് അല്ലെങ്കിൽ അതൊരു സ്മൃതിയാണ്. അപ്പോ ആ നമ്മൾ ആ പോസ്റ്റുമായി ചേർന്ന് ഇടിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ ഒട്ടേറെ കാര്യങ്ങളെല്ലാം തന്നെ ശരീരത്തിലും മനസ്സിലും യുക്തിയിലും അനുഭവത്തിലും അനുഭൂതികളിലും അത് കണ്ടു നിന്നവരിലും ഒക്കെ ഒരുപാട് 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 സ്ഥിതമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളാണ് സ്മൃതികൾ എന്ന് പറയുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ നിയതമായ ഘടനയുണ്ട്. ഞാൻ പറഞ്ഞു, കുഴിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇടി കഴിഞ്ഞാൽ ഈ കുഴിയുടെ ഭാഗത്ത് ഇങ്ങനെ ആ പ്രതലം ഇങ്ങനെ കുഴിഞ്ഞു നിൽക്കും, ആ ഇടി കൊണ്ട ഭാഗത്ത്.
ഇതുപോലെ ഓരോ തരം ശാരീരിക ചലനങ്ങൾ, ശാരീരിക വ്യതിയാനങ്ങൾ, ശാരീരിക ക്രമങ്ങൾ, ശാരീരിക വിന്യാസങ്ങൾ ഉണ്ടായിത്തീരും. ഇതാണ് സ്മൃതിയിലെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മളൊരു കാര്യത്തെ കാണുന്നു. അപ്പൊ സ്മൃതിയിൽ നിന്നും നമ്മൾ ചിന്തയ്ക്ക് വേണ്ടത് മെറ്റീരിയൽ എടുക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞു വന്നത്. രണ്ടാമത് ഇന്ദ്രിയങ്ങളിൽ നിന്ന് എടുക്കുന്നു. ഞാനൊരു കാര്യത്തെ എൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുകയാണ്, കണ്ണുകൊണ്ട് കാണുന്നു, അതുകൊണ്ട് കേൾക്കുന്നു, ത്വക്കുകൊണ്ട് സ്പർശിക്കുന്നു. അപ്പോഴും ഞാൻ കാണുന്നത് അവിടെ കണ്ട വസ്തുവിന്റെ പാറ്റേണുകളെയാണ്. ഇപ്പോ ത്രിമാന രൂപത്തിൽ നമ്മൾ ഒരു കാര്യത്തെ കാണുന്നതും ടി വി സ്ക്രീനിൽ നമ്മളൊരു കാര്യത്തെ കാണുന്ന പോലെ വ്യത്യാസമുണ്ട്. പക്ഷെ കണ്ണുകൾ കൊണ്ട് ഇവ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആ ചിത്രത്തെ, ചിത്രത്തിന്റെ മാസ്മരികതയെ നമ്മളിലേക്ക് എടുക്കുന്ന സമയത്ത് അതിന്റെ ത്രിമാനത്വം പോലും നമ്മൾ മറന്നുകൊണ്ട് അതിന്റെ പാറ്റേണുകളെ സ്വീകരിക്കും. ആണ് ഇന്ദ്രിയത്തിന്റെ ഒരു സ്വഭാവം. അപ്പോൾ ഇന്ദ്രിയങ്ങളിൽ നിന്ന് കാര്യങ്ങൾ സ്വീകരിക്കുന്നു. ശേഷികൾ, നമ്മുടെ ആന്തരിക ശേഷികൾ, ആന്തരിക ശേഷികൾ എന്നുള്ളതുണ്ടെങ്കിൽ ഇപ്പോ ഈ കണ്ണ് കാണാൻ കഴിയാത്ത ആളുകളുടെ വാച്ച്, ബ്രെയിലിയിലുള്ള വാച്ചുകൾ, ആ വാച്ച് ഇങ്ങനെ തൊട്ടു നോക്കി കഴിഞ്ഞാൽ അതിന് എത്ര മണിയായി എന്നുള്ളത് അവർക്ക് തൊട്ടു നോക്കി മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെയാണ് നമുക്ക് നമുക്ക് പരിചിതമായ സാധനങ്ങൾ തൊടുമ്പോൾ അതിന്റെ നിമ്നോന്നതങ്ങൾ തിരിച്ചറിയാൻ കഴിയും, അതിന്റെ നീളം, വീതി ഇങ്ങനെയുള്ള കാര്യങ്ങളെ അളക്കാൻ കഴിയും. അതിപ്പോ കണ്ണ് കാണാത്ത ആളുകൾ, അന്ധരായിട്ടുള്ള ആളുകൾ ആ പണത്തെ കൈകാര്യം ചെയ്യുന്ന, പണം എടുത്തു കഴിഞ്ഞ് പണം കൈ കിട്ടി കഴിഞ്ഞാൽ അവരിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കും. കണ്ണുകൊണ്ടല്ല നോക്കുന്നത്, ആ സ്പർശം കൊണ്ടാണ് നോക്കുന്നത്. അപ്പൊ അത് തിരിച്ചറിയാനുള്ള ശേഷി. ഇതുപോലെ നമുക്ക് ഒരു ഒരു പാട്ട് കേട്ടാൽ ഏത് ഗീതമാണെന്നറിയുന്ന, ഏത് രാഗമാണെന്നറിയുന്ന ഒരവസ്ഥ, അത് ശേഷിയാണ്. നമുക്ക് അങ്ങനെ നമ്മുടെ ആന്തരിക ശേഷികളിൽ നിന്നും നമ്മൾ ഓരോന്നിന്റെയും പാറ്റേണുകൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ വാസനകളിൽ നിന്നും നമ്മൾ ഈ പാറ്റേണുകളെ തിരിച്ചറിയാനുള്ള ആ ഒരു സിദ്ധി നമുക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവയിൽ നിന്നും സ്ഥലകാല രൂപഭാവ ഭവങ്ങളായ അസംസ്കൃതങ്ങളെ എടുത്തുകൊണ്ടാണ്, അഹമാകുന്ന ബോധത്താൽ അതിനെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഒരു സത്തയുടെ പ്രാഥമിക വിന്യാസ മാതൃക ഉണ്ടാകുന്നത്. അതെവിടെയാണ് ഉണ്ടാവുന്നത്? ഭാവനയിൽ. നമ്മൾ ഭാവനയിലാണ് കാണുന്നത്. ഞാനൊരു ഇടി ഇടിച്ചു എന്നുള്ള കാര്യം എൻ്റെ ഭാവനയിലാണ് കാണുന്നത്. അവിടെ ഉണ്ടാകുന്നത് ഈ മെറ്റീരിയൽസ് എല്ലാം എടുത്തുകൊണ്ട് ബോധത്തിന്റെ അല്ലെങ്കിൽ അഹത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മളവിടെ ഉണ്ടാക്കുന്നത് ഒരു പ്രാഥമിക വിന്യാസ മാതൃകയാണ്. ഒരു പ്രൈമറി പാറ്റേൺ മോഡലാണ് നമ്മളവിടെ ഉണ്ടാക്കുന്നത്. ഏതൊരു കാര്യത്തിനും ഒരു പ്രൈമറി മോഡൽ ഉണ്ടായിരിക്കും. ആ പ്രൈമറി പാറ്റേൺ മോഡൽ, അതാ നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആ പാറ്റേൺ വെച്ചാൽ അതിന്റെ രൂപം, ഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു പാറ്റേൺ. ആ പാറ്റേണിന്റെ ഒരു മോഡൽ ഭാവനയിൽ ആവിഷ്കരിക്കുന്നു. അപ്പൊ ഈ ആവിഷ്കാരത്തെ ഉരുവാക്കുക എന്നുള്ളതാണ് ചിന്തയുടെ പണി.
ഈ ചിന്തയ്ക്ക് മറ്റൊരു കാര്യം കൂടെ കഴിയും. ഈ പാറ്റേൺ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ ഒരു ഒരു പ്രാഥമിക വിന്യാസ മാതൃക ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒരു ഭൂത ആവിഷ്കാരമായിട്ട്, അതിനെ പഞ്ചഭൂതങ്ങൾ ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികമായ ഒരു ആവിഷ്കാരമായി മാറ്റാൻ നമുക്ക് ചിന്തയ്ക്ക് കഴിയും. പ്രവർത്തനങ്ങളിലൂടെ അതിലേക്ക് എത്തിക്കാൻ കഴിയും. അതായത് ഭൂത ആവിഷ്കാരമാകുന്നതിന് മുമ്പ്, ഒരു സാധനം മെറ്റീരിയലായിട്ട് നമ്മുടെ മുന്നിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചിന്തയാൽ ഉരുവാകുന്ന സ്ഥിതമായ ഭാവനയാണ് സൃഷ്ടിയുടെ പ്രാഥമിക വിന്യാസ മാതൃക. ഏതൊരു കാര്യം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൽ അതിനൊരു പ്രൈമറി പാറ്റേൺ മോഡൽ ഉണ്ടായിരിക്കും നമുക്ക്. അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു, നമ്മളൊരു മാങ്ങയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാങ്ങയുടെ ഭൗതിക രൂപത്തെക്കുറിച്ചുള്ള ഒരു പാറ്റേൺ മോഡൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും. അതിന്റെ ഞെട്ടീനടുത്ത് അതിന്റെ ഓരോ കാര്യങ്ങളെയും ക്രമീകരിക്കുന്ന ആ ഒരു ഒരു വശം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇതാണ് പ്രാഥമിക വിന്യാസ മാതൃക. ഈ പ്രാഥമിക വിന്യാസ മാതൃകയാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ബോധ സൃഷ്ടികളുടെയും കാരണം. നമ്മുടെ മുന്നിൽ വരുന്ന, നമ്മുടെ അകത്തും പുറത്തും ആരോഗ്യമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മുഴുവൻ കാര്യങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന പ്രാ ഈ പ്രൈമറി പാറ്റേൺ മോഡലാണ്. ഇതിനെ തന്നെ നമ്മൾ പലപ്പോഴും മറ്റേ എന്താ പറയുക, പാരഡൈം എന്നും സബ് കോൺഷ്യസ് മൈൻഡ് എന്നും അല്ലെങ്കിൽ സബ് കോൺഷ്യസ് ഇമേജ് എന്നും ഒക്കെ വിളിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഷേപ്പാണ് ഈ ഈ പ്രൈമറി മോഡൽ എന്ന് പറയുന്നത്, പ്രൈമറി പാറ്റേൺ മോഡൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനൊരു പാറ്റേൺ ഉണ്ടായിരിക്കും. ഈ പാറ്റേൺ പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ശുഭമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. ഈ പാറ്റേൺ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ അശുഭമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകും. പലപ്പോഴും നമ്മൾ എടുക്കുന്നത്, നമ്മുടെ മുന്നിലൂടെ നടന്ന കാര്യങ്ങളെ നമ്മൾ എങ്ങനെയാണോ കൺസീവ് ചെയ്തത്, നമ്മൾ എങ്ങനെയാണോ അതിനെ സ്വീകരിച്ചത്, നമ്മൾ എങ്ങനെയാണോ അതിനെ സ്വാംശീകരിച്ചത്, ആ സ്വാംശീകരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് നിറച്ചു വെച്ചിട്ടുണ്ടല്ലോ, സ്മൃതിയുടെ രൂപത്തിൽ, ഇന്ദ്രിയത്തിന്റെ രൂപത്തിൽ നമ്മൾ നിറച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഈ ഈ രൂപമാണ് ചിന്തയിൽ, ചിന്ത കൊണ്ട് നമ്മൾ അന്ന് ഉരുവാക്കിയെടുത്ത, അല്ലെങ്കിൽ നമ്മുടെ ബോധ്യം കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉരുവാക്കിയെടുത്ത ആ മോഡലാണ് നമ്മുടെ ഉള്ളിലെ ആ പ്രൈമറി പാറ്റേൺ മോഡൽ. നമുക്ക് നമ്മുടെ ശുഭകരമായ കണ്ണുകൊണ്ടാണ് നമ്മളത് കണ്ടതെങ്കിൽ ഈ മോഡൽ പോസിറ്റീവാണ്, പിന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇത് റീപ്രൊഡ്യൂസ് ചെയ്യും. നമുക്ക് ശുഭകരമായി അതിനെ കൺസീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ, നമ്മൾ കോട്ടക്കാർ ചെയ്യുന്ന സമയത്ത് പാറ്റേൺ ബാറ്റൺ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറുണ്ട്, നമ്മുടെ മുന്നിലൂടെ എങ്ങനെ നല്ലത് വന്നു കഴിഞ്ഞാലും നമ്മളെങ്ങനെ റിസീവ് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് അത് കയറുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നതനുസരിച്ചാണ് നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക. അപ്പോ നമ്മുടെ ഉള്ളിലെ ശേഷിയുണ്ടല്ലോ, ആന്തരിക ശേഷി എന്ന് പറയുന്ന സാധനം, ഈ ഇതുപയോഗിച്ചിട്ട് നമ്മൾ ആ കിട്ടുന്ന കാര്യത്തിന് മാറ്റം വരുത്തുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ശേഷിക്കനുസരിച്ച് മാറ്റം വരുത്തുന്നുണ്ട്, സ്മൃതിയുടെ ആ ഫാക്കൽറ്റിക്ക് അനുസരിച്ച് മാറ്റം വരുത്തുന്നുണ്ട്, നമ്മുടെ വാസനകൾക്കനുസരിച്ച് മാറ്റം വരുന്നുണ്ട്. അപ്പോ എങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നമ്മൾ അതിനെ ഒരു മാനിപ്പുലേഷൻ നടത്തിയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മുടെ പ്രൈമറി പാറ്റേൺ മോഡലായിട്ട് മാറുന്നത്. നമ്മളിൽ എക്സിസ്റ്റ് ചെയ്യുന്ന പ്രൈമറി പാറ്റേൺ മോഡൽ എന്താണോ ആ മോഡലാണ് നമ്മുടെ മുന്നിൽ വരുന്ന ജീവിതാനുഭവങ്ങളെല്ലാം. ഈ പാറ്റേൺ മോഡലിനെ പോസിറ്റീവാക്കി മാറ്റാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതം ശുഭകരമായ അനുഭവങ്ങളുമായി ശുഭകരമായ വഴിയിലൂടെ പോവുകയുള്ളൂ. നമ്മുടെ പാറ്റേൺ മോഡൽസിനെ നമുക്ക് ശുഭീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവില്ല. പച്ചയായ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒട്ടേറെ പേർ നമ്മുടെ അടുത്തൂടെ വരുന്നുണ്ട്. അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഒരു വഴിയാണിത്. ജീവിതാരോഗ്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ശുഭകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ നമ്മുടെ ഉള്ളിൽ പ്രൈമറി പാറ്റേൺ മോഡൽ പോസിറ്റീവായി ബിൽഡ് ചെയ്യാൻ നമുക്ക് കഴിയണം. ആ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ക്രമപ്പെടുത്തേണ്ടത് നമ്മുടെ ഓർമ്മകളെയാണ്, ഇന്ദ്രിയങ്ങളെയാണ്, ശേഷികളെയാണ്, വാസനകളെയാണ്. അങ്ങനെ ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. ഈ ബിൽഡ് ചെയ്യാനുള്ള വഴിയാണ് നമ്മൾ പാറ്റേൺ ഷിഫ്റ്റ് പ്രോട്ടോകോൾ എന്ന് പറയുന്ന ആ ഒരു സംവിധാനം. അപ്പോൾ പാറ്റേണുകൾ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവായിട്ട് ബിൽഡ് ചെയ്യാനുള്ള ശ്രദ്ധ നിങ്ങളിൽ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.